അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ശബ്ദത്തിന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വരുന്നുണ്ടാവും. എല്ലാവരും ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, ഫലസ്തീനിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഫലസ്തീനിൽ അവിടെയുള്ള ജനങ്ങൾ നമുക്കറിയുന്നത് പോലെ തന്നെ വലിയ കഷ്ടപ്പാടിലും പ്രയാസത്തിലുമാണ്. അങ്ങനെയിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ദുആ നടത്തുവാനും ഒരു മജ്ലിസ് സംഘടിപ്പിക്കുവാനും നമുക്ക് അവസരമുണ്ടാവുക, അല്ലെങ്കിൽ അതിന് നമ്മുടെ മനസ്സിൽ അള്ളാഹു തോന്നിപ്പിക്കുക എന്ന് പറഞ്ഞത് തന്നെ മഹത്തായ ഒരു അനുഗ്രഹമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു കൂടിപ്പിരിയൽ, അതാണ് നമ്മൾ ഈ മജ്ലിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇഷ്ടപ്പെടുന്ന ഒരു മജ്ലിസായി ഈ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ഫലസ്തീനിൽ നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ അവിടെയുള്ള പിഞ്ചുമക്കൾ, സഹോദര സഹോദരിമാരൊക്കെ ഈ കഷ്ടപ്പാടിലും പ്രയാസത്തിലുമായി ജീവിക്കുന്നവരാണ്. താൽക്കാലികമായ ആശ്വാസം അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും അവർക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ട് വീട് സമ്പത്തും പല ആളുകൾക്കും അവരുടെ മക്കളെയും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ജ്യേഷ്ഠാനുജ സഹോദര സഹോദരിമാരെയും ഒക്കെ നഷ്ടപ്പെട്ട്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് വലിയ പ്രയാസത്തോടെ ജീവിക്കുന്ന ഒരു സമുദായം, ഒരു സമൂഹം. അവരെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. നമ്മുടെ സഹോദരങ്ങളാണവർ. നമ്മെപ്പോലെ സന്തോഷത്തോടുകൂടെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു പറ്റം ആളുകളാണ് അവർ.
തൻ്റെ വീടും മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പലായനം ചെയ്യുകയും ടെൻറ്റുകൾ കെട്ടിക്കൊണ്ട് വലിയ കഷ്ടപ്പാടിലൂടെ ജീവിക്കുകയും ചെയ്തിരുന്ന ഫലസ്തീനിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, നമ്മളൊക്കെ ആലോചിക്കേണ്ടത്, നമുക്കൊക്കെ ഇങ്ങനെയുള്ളൊരവസ്ഥ വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. നമ്മുടെ വീടുകൾ ബോംബുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വീടുകളെയൊക്കെ തരിപ്പണമാക്കുകയും നമ്മളെ മക്കളെയും ഭാര്യമാരെയും മക്കളെയൊക്കെ പിടിച്ചെടുക്കുകയും തോക്കുധാരികളായ പട്ടാളക്കാർ നമ്മുടെ നേരെ പാഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്കെത്തുമ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ മുഅ്മിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ളൊരവസ്ഥ വന്ന നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനിലുള്ള സഹോദരങ്ങൾ, അവർക്ക് വേണ്ടി കുറഞ്ഞ സമയം ഒരുമിച്ച് കൂടുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഈ സദസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലമുള്ള ഒരു സദസ്സാക്കി മാറ്റട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ആ ഫലസ്തീനിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുകയും അതുപോലെ അവർക്ക് വേണ്ടി ചുരുങ്ങിയ രീതിയിലൊരു പ്രാർത്ഥന നടത്തുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും പല പ്രയാസങ്ങൾക്കും അനുഭവിക്കുന്നവരുണ്ട്, അസുഖങ്ങളുള്ളവരുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക എന്ന നമ്മൾ ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓൺലൈനിലൂടെയാണെങ്കിലും നമ്മൾ ഇഖ്ലാസോടുകൂടെ നല്ല നീയത്തോടുകൂടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുകയും ഇവിടെ പറയുന്നത് കേൾക്കുകയും നാം ചെയ്യുന്ന ദിക്റുകളും നാരിയത്ത് സ്വലാത്തും അതുപോലെ പ്രാർത്ഥനയുമൊക്കെ അതിലെല്ലാം പങ്കെടുത്തുകൊണ്ട് നിർവധി നല്ല സന്തോഷത്തോടു കൂടെ കൂടിപ്പിരിയുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, സത്യവിശ്വാസികളാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെയും അള്ളാഹുവിനെയും വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും സഹായിച്ചും എല്ലാ നിലക്കും നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ലൊരു മനുഷ്യ സമൂഹമാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുകയും പോരടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുത്തുകളും മറ്റുള്ള ഓരോ അക്രമങ്ങളും നടത്തിക്കൊണ്ട് ഒരു മുഅ്മിനിനെയാണ് ഞാൻ ഈ ദ്രോഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെയാണ് ഈ ദ്രോഹിക്കുന്നത്, അങ്ങനെയുള്ളൊരു ചിന്തയൊന്നുമില്ലാതെ, മുസ്ലിമാവണമെന്നില്ല, ഒരു മനുഷ്യനെയും നമ്മൾ ആക്രമിക്കാൻ പാടില്ല, ദ്രോഹിക്കാൻ പാടില്ല. എന്നാലും നമ്മളൊരു മുഅ്മിനാണ്, നമ്മൾ മുസ്ലിമാണ്, മുഅ്മിനാണ് എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സുകളിലുണ്ടെങ്കിൽ നമ്മളൊരു മനുഷ്യനെയും ആക്രമിക്കുവാനോ അവരെ ദ്രോഹിക്കുവാനോ നമ്മുടെ ചെറിയൊരു വാക്കുകൊണ്ടെങ്കിലും അവരെ വേദനിപ്പിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മുടെ ഈമാനിൻ്റെ കുറവാണ് ഇത്തരം വേണ്ടാത്ത പ്രവൃത്തിയിലൂടെ നമ്മൾ ചെന്നെത്തുന്നത്. ഒരു മനുഷ്യനെ നാവ് കൊണ്ടോ കൈ കൊണ്ടോ അവൻ്റെ മനസ്സുകൊണ്ടെങ്കിലും അവനെ വേദനിപ്പിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ, അതിന് മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളായ നമ്മൾ നമ്മുടെ അയൽപ്പക്കക്കാരെയും നമ്മുടെ കുടുംബക്കാരെയും നമ്മോട് ബന്ധപ്പെട്ടവരെയുമെല്ലാം നല്ല സൗഹാർദ്ദത്തോടുകൂടെ നല്ല രീതിയിൽ ജീവിക്കാൻ, അവരോടൊക്കെ നല്ല രീതിയിൽ സഹവസിക്കുവാനും പെരുമാറുവാനും നമ്മൾ തയ്യാറാവണം. അവരെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കരുത്. അവർക്കൊരു പ്രയാസം വരുമ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രയാസത്തിൻ്റെ അവരുടെ കാഠിന്യത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ജീവിതമാക്കി മാറ്റേണ്ടതുണ്ട്. അത് നമ്മുടെ നടത്തത്തിലും നമ്മുടെ ഇരുത്തത്തിലും നമ്മൾ എല്ലാ മേഖലയിലൂടെയും നമ്മൾ ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതം ധന്യമാക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, ഇനി നീട്ടിപ്പരത്തി വലിയ രീതിയിലൊരു പ്രഭാഷണത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. നമ്മൾ ദിക്ർ ചൊല്ലി നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അതുപോലെ ഇടിവെട്ടുന്നുണ്ട്. എല്ലാ നിലക്കും ഇവിടെ പുറത്തു നിന്നുള്ള ശബ്ദം നമ്മൾ കേൾക്കും. അതിലൊന്നും നിങ്ങൾ പ്രയാസപ്പെടരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ അപകടങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ആദ്യമായി ചെയ്യുന്നത് ഒരു ദിക്ർ ചൊല്ലുകയാണ്. ആ ദിക്ർ ചൊല്ലി ശേഷം നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി, അതിനുശേഷം ചെറിയൊരു ദുആ ചെയ്തുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ മജ്‌ലിസ് ഇവിടെ അവസാനിപ്പിക്കും.
നമ്മൾ ആദ്യമായി ദിക്ർ ചെല്ലാൻ പോവുകയാണ്. എല്ലാവരും ആ ദിക്ർ ഏറ്റു ചെല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ ونعم النصير. حسبي الله نعم الوكيل نعم المولى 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 ونعم النصير.
സഹോദരങ്ങളെ, ഇനി നമ്മൾ നാരിയത്ത് സ്വലാത്ത് ചെല്ലാൻ പോവുകയാണ്. എല്ലാവരും ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമ്മൾ ചൊല്ലിയ ദിക്റിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
സഹോദരങ്ങളെ, നമ്മൾ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ ഈ ദിക്റും ഈ സ്വലാത്തൊക്കെ നടത്തുന്നത്. ഇനി ചെറിയ രീതിയിൽ നമ്മൾ പ്രാർത്ഥന നടത്തി നമ്മൾ തൽക്കാലം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ലൈവ് നമ്മൾ അവസാനിപ്പിക്കും. ആരെയും വെറുപ്പിക്കാതെ ആർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ ഒരു 20 25 മിനിറ്റ് മാത്രം നടത്തുന്ന ചെറിയൊരു ലൈവ് മാത്രമാണ് ഇത്. എല്ലാവരും നാളെയും ഇൻഷാ അല്ലാഹ് ഈ സമയം ഏകദേശം ഈ സമയമാകുമ്പോൾ ഈ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കുറേ ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതുപോലെ എവിടെയാണെന്ന് ചോദിച്ച ആളുകളുണ്ട്. പിന്നെ അതുപോലെ ഞാൻ വാണിയമ്പലത്തുള്ള ഉസ്താദാണ്. പിന്നെ അസ്സലാമു അലൈക്കും പറഞ്ഞ ആളുകളുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. ഇനി നമ്മൾ ദുആ ചെയ്യുകയാണ്. എല്ലാവരും ഒരു 11 തവണ അസ്തഗ്ഫിറുല്ലാഹ് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സഹോദരങ്ങളെ, നമ്മൾ ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ തമ്പുരാനെ, ഞങ്ങൾ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളിവിടെ പറഞ്ഞതും ചൊല്ലിയതും ഓതിയതുമൊക്കെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. മുത്ത് ഹബീബിൻ്റെ റൗളായിലേക്ക് അതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, കൂട്ടുകുടുംബ മിത്രാദികൾ, അയൽവാസികൾ, ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർ, ഞങ്ങൾക്ക് വേണ്ട പാഠപുസ്തകങ്ങളൊക്കെ തന്ന് ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങളെ പഠിപ്പിച്ച, ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഒരുപാട് ആളുകൾ, എല്ലാവർക്കും മരണപ്പെട്ടു പോയ, അതിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ഹദറത്തിലേക്ക് അതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ, മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ പങ്കെടുത്ത ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി അനുഗ്രഹിക്കണേ തമ്പുരാനെ. എല്ലാവിധ ഇടങ്ങേറ് മുസീബത്ത് ആഫത്തുകളിൽ നിന്നും അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും ചീത്തയായ മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ ജോലികളിലും ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലും കൃഷികളിലുമൊക്കെ നീ ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റി തരണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ.
മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കുമൊക്കെ ഉപകരിക്കുന്ന മക്കളാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഐശ്വര്യം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ തമ്പുരാനെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും നല്ലതായ സൗകര്യപ്രദമായ വീട് വെക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ തമ്പുരാനെ. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അനുയോജ്യമായ ഹലാലായ ജോലി നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഞങ്ങളോടൊപ്പം ജീവിക്കുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ തമ്പുരാനെ. അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, അള്ളാഹുവേ, അവരുടെ അസുഖങ്ങളൊക്കെ നിനക്കറിയാം തമ്പുരാനെ. ശിഫയാക്കി കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത പല ആളുകളും അള്ളാഹുവേ വലിയ പ്രയാസമുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അവരുടെ എല്ലാവരുടെയും അസുഖങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ, പൂർണ്ണമായ ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസും ആഫിയത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് നീ ദീർഘായുസും ആഫിയത്തും നൽകണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്കൊക്കെ ശിഫാ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, പ്രവാസികളായി ജോലി ചെയ്യുന്ന പല ആളുകളുണ്ട്. അള്ളാഹുവേ, സ്വന്തം നാട്ടുകാരെയും വീട്ടുകാരെയും ഭാര്യ സന്താനങ്ങളെയൊക്കെ ഇട്ടെറിഞ്ഞുകൊണ്ട് അന്യനാടുകളിൽ പോയി ജോലി ചെയ്യുന്നവരാണ്. അള്ളാഹുവേ, നിന്റെ കാവൽ അവർക്ക് നീ നൽകണേ തമ്പുരാനെ. അവരുടെ ജോലികളിലും ബിസിനസ്സുകളിലും ഒക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. സമയമെത്തുമ്പോൾ പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ സന്തോഷത്തോടുകൂടെ തൻ്റെ കുടുംബങ്ങളോടൊന്നിച്ച് ചേരാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, പ്രത്യേകിച്ച് ഞങ്ങൾ ഈ മജ്‌ലിസ് ഇവിടെ ഒരുമിച്ച് കൂട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത് ഫലസ്തീനിലുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. അള്ളാഹുവേ, ആ സഹോദരങ്ങൾക്ക് നീ രക്ഷ പ്രദാനം ചെയ്യണേ അല്ലാ. അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. അവരുടെ മനസ്സുകളിൽ നീ ധൈര്യം നൽകണേ തമ്പുരാനെ. ക്ഷമ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് നീ കരകയറ്റണേ തമ്പുരാനെ. അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ അവർക്കൊക്കെ നീ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ തമ്പുരാനെ. ഷഹീദിന്റെ പ്രതിഫലം നൽകണേ തമ്പുരാനെ. അവിടെ പ്രയാസപ്പെട്ടുകൊണ്ട് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് വാപ്പയില്ലാതെ ഉമ്മയില്ലാതെ സ്വന്തക്കാരില്ലാതെ അട്ടഹസിച്ച് കരയുന്ന പിഞ്ചു മക്കൾ അള്ളാഹുവേ, അവർക്ക് നീ നാഥനെ നൽകണേ തമ്പുരാനെ. അവരെ നീ സഹായിക്കണേ തമ്പുരാനെ. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നീ ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ഭക്ഷണം എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.
താമസിക്കാൻ സൗകര്യങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ സ്വീകരിക്കണേ അല്ലാ. മരിക്കവോളം ദീനിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ഉറക്കെ പറഞ്ഞുകൊണ്ട് മരിക്കുന്ന സത്യവിശ്വാസികളെ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മുത്ത് ഹബീബിനെ സ്വപ്നത്തിൽ ഞങ്ങൾക്ക് കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരിശുദ്ധമായ മക്കയിലും മദീനയിലും പോയി ഹജ്ജും ഉംറയും നിർവഹിച്ച് മുത്തുനബിന്റെ റൗള സിയാറത്ത് ചെയ്യുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ, പ്രാർത്ഥന സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, നമ്മളെ ലൈവ് ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഏകദേശം ഈ സമയമാകുമ്പോൾ നമ്മളെ ലൈവ് ഉണ്ടാകും. എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് നമ്മൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. അവസാനമായി കയറി വന്ന ആളുകളോട് പറയാണ്, നമ്മൾ പുതിയതായി തുടങ്ങിയ ലൈവാണ്, അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കുറവായിരിക്കും. എനിക്ക് സൗകര്യങ്ങളും ഇവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള പല ശബ്ദങ്ങളും ശബ്ദ കോലാഹലങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടാകും. അതിലുള്ള പ്രയാസങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വലിയൊരു സൗകര്യത്തോടു കൂടെ ലൈവ് ചെയ്യുന്നതല്ല, സാധാരണ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ലൈവാണ്. അതിൻ്റെതായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ലൈവിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന്, എല്ലാ ദിവസങ്ങളിലും പങ്കെടുക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.